സ്ത്രീകൾ നമ്മുടെ നാട്ടിൽ നിന്നും ഉംറക്ക് വരുമ്പോൾ ജമാഅത്ത് നമസ്കാരത്തിൻ്റെ സമയത്ത് ഹറമിലെ ജമാഅത്തിൽ പങ്കെടുക്കുകയും എന്നാൽ അത് കഴിഞ്ഞ് അവർ റൂമിൽ പോയി അടുത്ത വക്തിൻ്റെ ബാങ്ക് കേൾക്കുന്ന സമയത്ത് പലരും സ്ത്രീകൾ അവരുടെ റൂമിൽ നിന്ന് തന്നെ നിസ്കരിക്കുന്ന സാഹചര്യമുണ്ട്. പലരും ചിലരൊക്കെ ഹറമിലേക്ക് പോകാറുമുണ്ട്. ഒരു സഹോദരിയുടെ ചോദ്യം, ഇതിൽ ഏതാണ് ഉത്തമം എന്നാണ്.
സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരായാലും ആരായിരുന്നാലും മസ്ജിദുൽ ഹറമിൽ ഒരാൾ നമസ്കാരത്തിൽ പ്രവേശിച്ചാൽ ഒരു ലക്ഷം പ്രാവശ്യം മറ്റ് സ്ഥലങ്ങളിൽ നമസ്കരിക്കുന്നതിനേക്കാൾ പുണ്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സ്ഥിതിക്ക് നമ്മൾ പരിശുദ്ധമായ ഹറമിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ മസ്ജിദുൽ ഹറാമിലെ ജമാഅത്തിൽ സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും എല്ലാ വക്തിലും കഴിയുമെങ്കിൽ, തടസ്സമൊന്നുമില്ല, ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ എല്ലാ വക്തിലും ഇവരും പങ്കെടുക്കുന്നത് തന്നെയാണ് ഏറ്റവും പുണ്യകരമായിട്ടുള്ളത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമില്ല, എങ്കിലും പുണ്യകർമ്മം തന്നെയാണ്, അവർക്ക് പ്രതിഫലാർഹമായ പ്രവർത്തനം തന്നെ തന്നെയാണ്. അല്ലാഹു അഅലം.
ഇത്രയും പ്രയാസപ്പെട്ട് നാട്ടിൽ നിന്നും ഉംറക്ക് പോയി ലക്ഷങ്ങളൊക്കെ ചെലവഴിച്ച് ജീവിതത്തിൽ പലപ്പോഴും ഒരു തവണ ഒക്കെ നിർവഹിക്കാൻ കിട്ടുന്ന ഈ അസുലഭ അവസരം ഉസ്താദ് പറഞ്ഞ പോലെ ഒരു നമസ്കാരത്തിന് ഒരു ലക്ഷം ഇരട്ടി പ്രതിഫലമുണ്ടെന്ന് മനസ്സിലാക്കിയ സഹോദരിമാർ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തണം എന്നാണ് പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് വേണ്ടി അറിയിക്കാനുള്ളത്.
തീർച്ചയായും അതോടൊപ്പം ആഡ് ചെയ്യാനുള്ളത്, സമൂഹത്തിലെ ഒരു തെറ്റിദ്ധാരണയുണ്ട് സ്ത്രീകൾ പള്ളിയിൽ പോകുന്നത് തെറ്റാണ് എന്ന്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിയുടെ ഗ്രന്ഥങ്ങൾ മാത്രം പരിശോധിച്ചു നോക്കിയാൽ ഡസൻ കണക്കിന് ഉദ്ധരണികളിലൂടെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി പറയുന്നത് സ്ത്രീകൾ പള്ളിയിൽ പോകുന്നത് ഖൈറാണ്, ഫയകൂനു ഇത്യാനു ഖൈറൻ ലഹു എന്ന ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി പറഞ്ഞത്. അതുപോലെ ഷാഫി മതബിലെ ഗ്രന്ഥങ്ങൾ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ എത്രയോ ഡസൻ കണക്കിന് ഉദ്ധരണികളിൽ അത് നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹിയുടെ ഹദീസ് പരിശോധിച്ചു നോക്കിയാൽ നൂറുകണക്കിന് ഹദീസുകളിൽ കാണാം സ്ത്രീകളുടെ പള്ളിയിലെ നമസ്കാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നതായിട്ട്. എന്നാൽ ആകാശത്തിന്റെ ചുവട്ടിലും ഭൂമിയുടെ മുകളിലും ഒറ്റ ഹദീസിൽ പോലും സ്ത്രീകളെ പള്ളിയെ തൊട്ട് തടയണമെന്ന് നമുക്ക് കാണാൻ കഴിയില്ല. ഷാഫി മദ്ഹബിലെ അല്ലെങ്കിൽ നാല് മദ്ഹബിലെ ഒരു ഗ്രന്ഥത്തിലും ഏതെങ്കിലും ഒരു പണ്ഡിതൻ ഇസ്ലാമിന്റെ നാലാലൊരു പ്രമാണം ഉദ്ധരിച്ച് സ്ത്രീകൾ പള്ളിയിൽ പോകുന്നത് ഹറാമാണെന്ന് പറഞ്ഞതായി ലോകത്ത് കാണാൻ സാധ്യമല്ല. സമൂഹം ഒരു തെറ്റിദ്ധാരണയിൽ പെട്ടതുകൊണ്ടാണ് അത്തരം ചിന്ത വരുന്നത്. അള്ളാഹു തആല എല്ലാവർക്കും നല്ല ബുദ്ധി നൽകട്ടെ.
ആമീൻ. പക്ഷേ പക്ഷേ നമ്മുടെ നാട്ടിലെ താങ്കൾ ഉദ്ധരിച്ച ഷാഫി ഇമാമിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞപ്പോഴും നമ്മുടെ നാട്ടിലെ ഷാഫി മദ്ഹബ് പിൻപറ്റുന്നവർ എന്ന് പറയുന്ന പണ്ഡിതന്മാർ പലരും ഈ കാര്യത്തെ തടയുന്നതായിട്ടാണല്ലോ ശ്രദ്ധയിൽപ്പെട്ടത്. അതുകൊണ്ടായിരിക്കാം പല സഹോദരിമാരും ഇങ്ങനെ ഹറമിൽ ജമാഅത്തിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്നത്. എന്താണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ?
യഥാർത്ഥത്തിൽ ഇമാം ഷാഫി റഹ്മത്തുള്ളയുടെ ഗ്രന്ഥങ്ങൾ ഏതെങ്കിലും പണ്ഡിതന്മാർ പരിശോധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ഷാഫി റഹ്മത്തുള്ളയുടെ ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നുമില്ല നമ്മുടെ ദർസുകളിലൊന്നും. നമുക്ക് കാണാൻ കഴിയും, പള്ളി ദർസുകൾ പരിശോധിച്ച് നോക്കിയാൽ അല്ലെങ്കിൽ അറബി കോളേജുകളിൽ പരിശോധിച്ച് നോക്കിയാൽ ഇമാം ഷാഫിയുടെ അല്ലുമോ ഇമാം ഷാഫിയുടെ റിസാലയോ അതുപോലെയുള്ള ഗ്രന്ഥങ്ങൾ തന്റെ മുഖ്തസർ, തന്റെ വിദ്യാർത്ഥികളുടെ ഇമാം മുസ്നി പോലെയുള്ള ആളുകളുടെ ഗ്രന്ഥങ്ങളൊന്നും തന്നെ ചർച്ചക്ക് കാണാൻ കഴിയില്ല നമുക്ക്. അതുകൊണ്ടാണ് ഇത്തരം ഒരു നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.